നമസ്കാരം, thandrika lokam youtube ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സപ്പോർട്ടുമാണ് ഈ ചാനലിൻ്റെ വിജയം. ആയതിനാൽ ചാനൽ ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇന്ന് സംസാരിക്കാനുള്ളത് വളരെയധികം പ്രത്യേകതയുള്ള ഒരു കണ്ണാടിയെ പറ്റിയാണ്. അതെ, chayamukhi. Chayamukhi ഈ പേര് ഒരുപാട് പേർക്ക് പരിചിതമാണ്. എന്നാൽ എന്താണ് chayamukhi എന്ന് ആർക്കും അറിയില്ല. mohanlal എന്ന malayalam ത്തിൻ്റെ ഇതിഹാസ താരം കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു സംസ്കൃത നാടകം ചെയ്യുകയുണ്ടായി. ഈ നാടകത്തിൻ്റെ പേര് chayamukhi എന്നായിരുന്നു. വളരെയധികം പുതുമ നൽകിയ ഒരു നാടകമായിരുന്നു chayamukhi. chayamukhi mohanlal ഇനെ കൂടാതെ മറ്റൊരു malayalam ത്തിൻ്റെ അഭിമാന താരമായ മുകേഷ്, അപർണ എന്നിവരും വേഷമിട്ടു. അപ്പോഴാണ് ആദ്യമായി ഛായാമുഖിയെപ്പറ്റി മലയാളികൾ സുപരിചിതമായി കേൾക്കുന്നത്. mohanlal ഇനെ പോലൊരു മഹാനടൻ സിനിമയുടെ തിരക്കുകൾ ഒഴിവാക്കി chayamukhi പോലൊരു നാടകം ചെയ്യണമെങ്കിൽ ഛായാമുഖിക്ക് നമ്മളറിയാത്ത ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളിലേക്കാണ് ഇന്നത്തെ thandrika lokam കടക്കുന്നത്. ആയതിനാൽ ഈ വീഡിയോ മുഴുവനായി കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഛായാമുഖിയുടെ കഥ എന്താണെന്ന് മനസ്സിലാകുള്ളൂ. ഭാരതത്തിൻ്റെ ലോകത്തിനുള്ള ഏറ്റവും വലിയ സംഭാവനകളിലൊന്നാണ് mahabharatham. മഹാഭാരത നായകനായി വരുന്നത് ഭീമസേനനാണ്. ഭീമസേനിൽ ലഭിക്കുന്ന ഒരു കണ്ണാടി. ഈ കണ്ണാടിക്ക് ഇന്നത്തെ ആധുനിക ലോകവുമായി വളരെയധികം ബന്ധമുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. chayamukhi എന്ന കണ്ണാടി, അതിൽ നോക്കിയാൽ നോക്കുന്നയാളുടെ പ്രതിബിംബം കാണാൻ സാധിക്കില്ല. മറിച്ച് നോക്കുന്നയാൾ ഹൃദയം കൊണ്ട് ഏറ്റവും സ്നേഹിക്കുന്ന, പ്രണയിക്കുന്ന ആളുടെ മുഖമാണ് തെളിഞ്ഞു വരിക. നമുക്കറിയാം, ചൂതുകളിയിൽ തോറ്റ പഞ്ചപാണ്ഡവർ അജ്ഞാതവാസവും വനവാസവും നടത്തിയത്. അങ്ങനെ വനവാസകാലത്താണ് ഭീമസേനൻ ഹിഡുംബി എന്ന രാക്ഷസിയെ കാണുന്നത്. അവർ തമ്മിൽ പ്രണയത്തിലാകുന്നു. ഹിഡുംബി എന്ന രാക്ഷസി ഒത്തിരി മായാവിദ്യകളും മാന്ത്രിക വിദ്യകളും അറിയുന്നതാണ്. നമുക്കറിയാം, മഹാഭാരതത്തിന്റെ യുദ്ധകാലത്ത് ഭീമസേനന്റെ പുത്രനായ ഘടോൽക്കചൻ മഹാഭാരത യുദ്ധകാലത്ത് വളരെ വലിയൊരു സംരക്ഷണം ആ യുദ്ധകാലത്ത് പഞ്ചപാണ്ഡവർക്ക് നൽകിയിരുന്നു. കർണന്റെ ശക്തിവത്തായ വേലെന്ന ആയുധത്തിൽ നിന്ന് പഞ്ചപാണ്ഡവന്മാരെ രക്ഷിച്ചത് ഘടോൽക്കചനാണ് എന്ന് കാണാം. ഘടോൽക്കചന്റെ ആ ത്യാഗമാണ് മഹാഭാരതത്തിന്റെ യുദ്ധത്തിന്റെ അല്ലെങ്കിൽ പഞ്ചപാണ്ഡവരുടെ വിജയത്തിന്റെ അടിസ്ഥാനം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ ഒരു സംഭവത്തിന് കാരണമാകാൻ ഹിഡിംബിയുമായിട്ടുള്ള പരിചയമാണ്. ആ ഒരു പരിചയം പിന്നീട് പ്രണയത്തിലേക്ക് വഴിവെക്കുകയും ആ പ്രണയം ഘടോൽക്കചന്റെ ജന്മത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഇതല്ല ഇവിടത്തെ കഥ.
ഹിഡിംബിയുടെ പ്രണയത്തിന്റെ സമ്മാനമാണ് chayamukhi. chayamukhi അതിൽ നോക്കുമ്പോൾ തൻ്റെ രൂപം കാണണമെന്ന് ഹിഡിംബി അത്യധികം ആഗ്രഹിച്ചു. എന്നാൽ ഹിഡിംബി നോക്കുമ്പോൾ ഛായാമുഖിയിൽ കണ്ടിരുന്നത് ദ്രൗപദിയുടെ രൂപമാണ്. ആകെ തകർന്നുപോയി ഇത് കണ്ട ഹിഡുംബി. എന്നിരുന്നാലും ഒരു വാക്ക് പോലും പറയാതെ ആ ഒരു സംഭവത്തിന് ശേഷം ഹിഡുംബി വനത്തിലേക്ക് ഓടിമറയുന്നു. വനത്തിൽ വെച്ചാണ് ഘടോൽക്കചന് ജന്മം നൽകുന്നത്. എന്നാൽ chayamukhi തൻ്റെ പക്കൽ സൂക്ഷിച്ച ഭീമൻ ഈ chayamukhi തൻ്റെ എല്ലാമെല്ലാമായ ദ്രൗപദിക്ക് സമ്മാനിക്കുന്നു. നമുക്കറിയാം, പഞ്ചപാണ്ഡവരുടെ ഭാര്യയാണ് ദ്രൗപദി. അങ്ങനെ ദ്രൗപദിക്ക് നൽകുമ്പോൾ ഭീമൻ കൊതിച്ചത് തൻ്റെ പ്രിയ പത്നിയുടെ മനസ്സിൽ താനാണ് എന്ന് തനിക്ക് കാണണം എന്നാണ്. പക്ഷേ ദ്രൗപദി അതിൽ നോക്കിയപ്പോൾ കണ്ടത് യോദ്ധാവായ അർജുനന്റെ രൂപമാണ്. തൻ്റെ കൂടെയുള്ളപ്പോൾ പോലും ദ്രൗപദിയുടെ മനസ്സിൽ അർജുനനാണ് എന്ന യാഥാർത്ഥ്യം ഭീമൻ മനസ്സിലാക്കുന്നു. എന്നാൽ ദ്രൗപദിയോടുള്ള സ്നേഹത്തിന് ഭീമന്റെ ഹൃദയത്തിൽ ഒരു കുറവും ഉണ്ടാകുന്നില്ല. അദ്ദേഹത്തിന്റെ ശരീരം പോലെ തന്നെ ദൃഢമായിരുന്നു ദ്രൗപദിയോടുള്ള സ്നേഹവും. പിന്നീട് പാണ്ഡവർ വിരാടദേശത്ത് അജ്ഞാതവാസത്തിൽ കഴിയുന്ന കാലം അവിടെ ഭീമൻ പാചകക്കാരനായി ദ്രൗപദി രാജ്ഞിയുടെ തോഴിയുമായി വേഷം മാറുന്നുണ്ട്. ഒരിക്കൽ ദ്രൗപദിയുടെ കയ്യിലുള്ള chayamukhi രാജ്ഞി നോക്കുമ്പോൾ അതിൽ ജരാനരകൾ ബാധിച്ച രാജാവിൻ്റെ മുഖമല്ല കാണുന്നത്. അതാ വിരാട രാജാവിൻ്റെ മുഖത്തിന് പകരം ആരോഗ്യ ദൃഢഗാത്രനായ മറ്റൊരു സൈനികന്റെ മുഖം കാണുന്നുണ്ട്. പാണ്ഡവർ ഒളിയിൽ കഴിഞ്ഞ വിരാടദേശത്തിന്റെ സൈന്യാധിപനായ രാജ്ഞിയുടെ സഹോദരൻ കീചകനായിരുന്നു അത്. വിരാടദേശത്തെ പല സ്ത്രീകളെയും അയാൾ വശീകരിച്ച് വരുതിയിലാക്കി. ഇതേ കീചകന്റെ ദൃഷ്ടി ദ്രൗപദിയുടെ സൗന്ദര്യത്തിൽ ഒരു നാൾ പതിക്കുന്നു. എന്നാൽ മറ്റാരിൽ നിന്നും ഉണ്ടാക്കാത്ത ചെറുത്തുനിൽപ്പ് ദ്രൗപദിയിൽ നിന്നുണ്ടാകുന്നു. ഛായാമുഖിയുടെ രഹസ്യം രാജ്ഞിയിൽ നിന്നും കീചകൻ അറിയുന്നു. ദ്രൗപദിയിൽ നിന്നും അത് വാങ്ങി നോക്കുമ്പോൾ പക്ഷേ ഛായാമുഖിയിൽ ആരുടെ മുഖവും തെളിയുന്നില്ല. ഇത് അയാൾക്കൊരു തിരിച്ചറിവാണ്. താൻ ഇത്ര നാളും പ്രാപിച്ച സുന്ദരികളോടൊന്നും തനിക്ക് പ്രണയമുണ്ടായിരുന്നില്ല, മറിച്ച് അവരുടെ ശരീരത്തിനോടുള്ള വെറും കാമമായിരുന്നു എന്ന തിരിച്ചറിവ്. ഇന്ന് പല പ്രണയങ്ങളും വെറും ആകർഷണം മാത്രമാകുമ്പോൾ കാലാന്തരത്തിൽ ഉള്ള വെറുപ്പും ഒഴിവാക്കലും ഒക്കെയായി ഭവിക്കുന്നത്. ഈയിടെയായി kerala ത്തിൽ കാമുകന്മാരെ വധിക്കുന്ന കാമുകിമാരും കാമുകിമാരെ വധിക്കുന്ന കാമുകന്മാരും വളരെയധികം വർദ്ധിച്ചു വരുന്നതായി കാണുന്നു. ഒരു ബന്ധത്തിൽ നിന്നും മറ്റൊരു ബന്ധത്തിലേക്ക് പോകാനുള്ള ആ ഒരു ത്വരയാണ് ഇത് കാണിക്കുന്നത്. അപ്പോഴാണ് ഛായാമുഖിയുടെ കഥ ഇന്നത്തെ സമൂഹത്തിൽ എത്രത്തോളം പ്രസക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്ക് കഥയിലേക്ക് വരാം. കീചകനെ കീചകന് ദ്രൗപദിയോടുള്ള പ്രണയം അഗാധമായി തുടരുന്നു. പ്രണയത്തിന് കാട്ടാളനെ പോലും കാളിദാസനാക്കാൻ സാധിക്കും അന്നും ഇന്നും. എതിർപ്പ് വകവയ്ക്കാതെ കീചകൻ കൂടുതൽ ആവേശത്തോടെ അയാളുടെ പ്രണയം ഏതു മാർഗേനയും ദ്രൗപദിയിൽ സന്നിവേശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ അവസ്ഥയിൽ പാചകക്കാരനായ വേഷം മാറിയിട്ടുള്ള ഭീമനോട് ദ്രൗപദി ഇത് പറയുന്നു. ഏറ്റവും സ്നേഹം നമ്മൾ കൊടുത്തവരാണോ ഇന്നും നമ്മളെ കൂടുതൽ സംരക്ഷിക്കുന്നത്? ദ്രൗപദിയെ സംരക്ഷിക്കാനും കല്യാണ സൗഗന്ധികം തേടി പോകാനുമൊക്കെ എന്നും ഭീമൻ മുന്നിലായിരുന്നു. എന്നാൽ അപ്പോഴും ഛായാമുഖിയിൽ തെളിഞ്ഞ അർജുനനല്ല ദ്രൗപദിയെ ഒരുപാട് സ്നേഹിച്ചത്. അവർ തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ച് രാത്രി കീചകൻ ദ്രൗപദിയുടെ മുറിയിലേക്ക് വരുന്നു. എന്നാൽ കട്ടിലിൽ ദ്രൗപദിയുടെ സ്ഥാനത്ത് കിടക്കുന്ന ഭീമസേനൻ മൽപ്പിടുത്തത്തിൽ കീചകനെ അടിച്ചു താഴെയിടുന്നു. ഭീമന്റെ അടിയുടെ ആഘാതത്തിൽ മുറിയുടെ ഒരു കോണിലേക്ക് തെറിച്ചു വീഴുന്ന കീചകൻ കാണുന്നത് ഛായാമുഖിയാണ്. ആസന്നമായ മരണത്തിന്റെ ഭയം പോലും മറന്നയാൾ അതെടുത്ത് നോക്കിയപ്പോൾ ദ്രൗപദിയുടെ മുഖം അയാൾ അതിൽ കാണുകയാണ്. കാമം എന്ന വികാരത്തെ മറികടന്ന് പ്രണയം എന്ന അവസ്ഥയെ കീചകൻ പ്രാപിച്ചിരിക്കുന്നു. ജീവനേക്കാൾ നിന്നെ സ്നേഹിക്കുന്നു എന്ന തത്വം ഇവിടെയുമുണ്ട്. ഇത് കണ്ട ഭീമനും ഒരു നിമിഷം സ്തംഭിച്ചു പോകുന്നു. പണ്ട് താൻ നോക്കിയപ്പോൾ ഛായാമുഖിയിൽ കണ്ടത് ദ്രൗപദിയുടെ മുഖമായിരുന്നു. പക്ഷേ chayamukhi ദ്രൗപദി നോക്കിയപ്പോൾ അർജുനന്റെ മുഖം തെളിഞ്ഞു വന്നത് ഭീമൻ ഓർത്തുപോകുന്നു. ഒരു നിമിഷം ഭീമൻ കീചകന്റെ അവസ്ഥാന്തരവുമായി താരാത്മ്യം പ്രാപിക്കുന്നു. താനും കീചകനും ഒരർത്ഥത്തിൽ തുല്യധിക്കാരാണെന്ന് ഭീമന് തോന്നുന്നു. ഈ ആധുനിക കാലഘട്ടത്തിൽ പല പ്രണയങ്ങളും ഇങ്ങനെയല്ലേ? അപ്പോഴല്ലേ ഇങ്ങനെയുള്ള ഛായാമുഖികളിലൂടെയുള്ള ദൃശ്യങ്ങളുടെ ആവശ്യം എല്ലാ മനുഷ്യർക്കും ഉണ്ടാവുന്നത്. തീർച്ചയായും ഇതൊരു തിരിച്ചറിവാണ്. കാലങ്ങൾക്ക് മുന്നേ മഹാഭാരതത്തിൽ പറഞ്ഞു വെച്ച ഒരു തിരിച്ചറിവ്. വളരെ മനോഹരമായാണ് mohanlal, mukesh, അപർണ എന്നിവർ ഈ ഒരു കഥയെ നാടകരൂപേണ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ധാരാളം പേരുടെ അഭിനന്ദന പ്രവാഹം ഉണ്ടായിരുന്നു. ഈ കഥ ഈ കാലത്തിന് യോജിച്ച ഒരു കഥയാണ്. അതിനാൽ ഇത് thandrika lokam നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നന്ദി. മറ്റൊരു അധ്യായത്തിൽ കാണാം. ശുഭദിനം.